Hello friends, welcome back A&P Boutique. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്ന കുറച്ച് കോട്ടൺ കുർത്തിയായിട്ട് മൂന്നാല് മോഡൽസ് ഉണ്ട്, സോറി മൂന്നാല് കളേഴ്സ്, പിന്നെ ഒരു വേറൊരു പാറ്റേൺ, ഒരു കാന്താ കോട്ടൺ. അതായത് ഏത് കുർത്തി എടുത്താലും വെറും 499 രൂപ മാത്രമേ ഉണ്ടാവുള്ളൂ. കോട്ടൺ തന്നെ കാണിക്കാൻ കാരണം ഇപ്പോൾ ഒരു വീഡിയോയിൽ തന്നെ കോട്ടൺ ഉൾപ്പെടുത്താൻ കാരണം കാഷ്വൽ വെയർ ആയിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രിഫർ ചെയ്യുന്നതും ഒത്തിരി ഡിമാൻഡുള്ളതുമായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കോട്ടൺ കുർത്തീസ്. അതും അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റാണ്. പക്ഷേ എല്ലാ ടോപ്പിനും 499 രൂപ മാത്രമേ ഉണ്ടാവത്തുള്ളൂ ഈ ഒരു വീഡിയോയിൽ ഏത് പീസ് എടുത്താലും കേട്ടോ. കോട്ടൺ ആണ്, വിത്ത് ലൈനിങ് ആയിരിക്കും. അത്യാവശ്യം നല്ലൊരു ക്ലാസി ലുക്ക് കിട്ടുന്ന കോട്ടൺ കുർത്തീസാണ്. ഫസ്റ്റ് വൺ ഞാൻ ദാ ഈ വെയർ ചെയ്തേക്കുന്ന സെയിം തന്നെ കളറാണ്. നല്ലൊരു വൈറ്റ് കളർ കോമ്പിനേഷൻ കിടുക കേട്ടോ. ഏറ്റവും ആപ്റ്റായിട്ട് തോന്നുന്ന കുറേ കളേഴ്സ് വെച്ചിട്ടുള്ളതാണ് ആദ്യം ഞാൻ കാണിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് ഫസ്റ്റ് വണ്ണ്. ഇത് വീഡിയോയിൽ കാണുന്നതിലും ഭയങ്കര ഭംഗിയായിരിക്കും കേട്ടോ നേരിട്ട് കയ്യിൽ കിട്ടുമ്പോൾ. ഇതാ വയലറ്റ് ഷെയ്ഡിലെ ഫ്ലവർ. ഇത് കണ്ടോ, ഒരു സിൽവർ ഒരു ലൈൻസ് പോയിക്കുന്നത്. ഈ ടോപ്പിൽ കംപ്ലീറ്റ് ആ ഒരു സിൽവർ ലൈൻസ് പോയിട്ടുണ്ട്. അത് ആ ടോപ്പിനെ കുറച്ചുകൂടെ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വ്യൂ ആണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. യോക്കിൽ ഒരു ക്ലോത്ത് വെച്ചിട്ട് കുറച്ച് വലിയ ഫ്ലോറിൽ അത് കൊടുത്തത് ഫുൾ ഈ ഒരു ഫ്ലോറിൽ കൊടുത്താൽ അത്രയും ഭംഗി വരൂല. അതിനാണ് ഇവിടെ ഒരു വലിയ ഫ്ലോറിൽ വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്ത് താഴോട്ടായിട്ട് ഇതാ കുഞ്ഞി കുഞ്ഞി ഫ്ലോറൽ ഡിസൈൻ കണ്ടോ, ഇങ്ങനെ വരും. നല്ല കോട്ടൺ ഫാബ്രിക്കാണ്. ലൈനിങ് കണ്ടല്ലോ, സ്ലിറ്റഡാണ്, വിത്ത് ലൈനിങ് ഉണ്ട്. ദാ ഇതുപോലെ തന്നെ സ്ലീവിലും ആ ഒരു വലിയ ഫ്ലോറിൽ കൊടുത്തിട്ടുണ്ട്. യോക്കിലും ദാ നല്ല വലിയ ഫ്ലോറിൽ നല്ലൊരു റൗണ്ട് നെക്കാണ് കേട്ടോ. Size medium, large, XL, double XL. Length ഒക്കെ നല്ല ലെങ്ത് ഉള്ള കുർത്തിയാട്ടോ. 46 to 47 inch length വരുന്ന നോക്കിയാട്ടെ, കണ്ടില്ലേ, ഇത്രയും ലെങ്ത് നമ്മുടെ കുർത്തിക്ക് വരുന്നുണ്ട്. സ്ലിറ്റഡാണ് കേട്ടോ. പിന്നെ പ്രൈസ് 499 രൂപ മാത്രമേ ഉള്ളൂ. ഏത് കുർത്തിക്കും ഇന്നത്തെ വീഡിയോയിൽ എല്ലാ കുർത്തിക്കും 499 രൂപ മാത്രമേ ഉള്ളൂ. അടുത്ത കളർ കാണാം, അടിപൊളി കളറാട്ടോ. സൂപ്പറായിട്ട് നമുക്ക് ക്യാഷിലായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റാണ്. അടുത്ത കളർ കാണാം. അടുത്ത കളറ് നല്ലൊരു പിങ്ക്, വൈറ്റിലെ പിങ്ക്. ഞാനെന്താ പറഞ്ഞത്, ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്ന ആ ഒരു വൈറ്റിൽ വരുന്ന കളർ കോമ്പിനേഷൻ എല്ലാം വൈറ്റിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ള കുറച്ച് കളർ കോമ്പിനേഷൻ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വൈറ്റൽ പിങ്ക്, വൈറ്റൽ പിങ്ക്. ഇതാണ് ഇതിൻ്റെ ക്ലോസർ. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു സിൽവർ സാരി. നിങ്ങൾക്കത് വീഡിയോയിൽ നന്നായിട്ട് കാണാമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോയിൽ കാണുന്ന കളറാട്ടോ. പിന്നെ ആ ഒരു സിൽവർ ആ ഒരു ലൈൻസ് കണ്ടോ, ഈ വീഡിയോയിൽ കാണുന്ന കളറാട്ടോ. നല്ല വൈറ്റിൽ നല്ല പിങ്ക് ഫ്ലവർ, ഭയങ്കര ഡിമാൻഡായിട്ടാണ് കേട്ടോ. വൈറ്റിൽ പിങ്ക് ഇങ്ങനെ വരുവേ കണ്ടോ. ഫ്ലോറിൽ കണ്ടോ, അത്യാവശ്യം യോക്കിൻ്റെ ഇവിടുത്തെ ആ ഒരു ഫ്ലോറിൽ എടുത്ത് നിൽക്കാൻ വേണ്ടിയാണ് കുറച്ച് വലിയ ഫ്ലോറിൽ കൊടുത്തത്. ഈ സെയിം തന്നെ ആണെങ്കിൽ ഇത്രയും ഭംഗി ഇതിന് വരത്തില്ല കേട്ടോ. ബാക്കി ബോഡി പോർഷൻ ഫുള്ളായിട്ട് ഇങ്ങനെ കുഞ്ഞി ഫ്ലോറിൽ, അതുപോലെ ഇവിടെ കട്ടിങ് കൊടുത്തിട്ട് ഈ ഒരു ഫ്ലോറിൽ കൊടുത്ത് അങ്ങനെ ചെയ്തേക്കുന്നുണ്ട്. നമുക്ക് ഇവിടെ നല്ല ഷേപ്പിന് കിടക്കും. ഇത് മീഡിയമാണ് ഞാൻ വേറെ ചെയ്തേക്കുന്നത്. അത്യാവശ്യം നല്ല സൈസുള്ള കുർത്തിയാണ്. മീഡിയം മുതൽ XXL വരുന്ന സൈസുള്ളത്. 38, 40, 42, 44, അതായത് മീഡിയം, ലാർജ്, XL, XXL അങ്ങനെയായിരിക്കും സൈസ് വരുന്നത്. അത്രയും തന്നെ സൈസ് ഉണ്ട് താനും കേട്ടോ. ഫ്രണ്ട് ഇങ്ങനെ, ബാക്ക് പോർഷൻ സെയിം ഫ്ലോറിൽ വരും. സ്ലീവിൻ്റെ ഹെമ്മിലും ഫ്ലോറിൽ വരുന്നുണ്ട്. സ്ലിറ്ററാണ്, വിത്ത് ലൈനിങ് ആണ് കേട്ടോ. നല്ല ലെങ്ത് ഉണ്ട്. ലെങ്ത് കണ്ടല്ലോ, കണ്ടോ ഇത്രയും ലെങ്ത് ഈ കുർത്തി. അതായത് 46 to 47 inch length ഉണ്ട്. 499 മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അടുത്ത കളർ കാണാം. അടുത്ത കളറ് വൈറ്റിൽ എന്തോ എനിക്ക് പേഴ്സണലി നമുക്ക് ചില കളേഴ്സ് ഒരുപാട് ഇഷ്ടം. രസമുണ്ട് കേട്ടോ. ഇട്ട് കഴിയുമ്പോൾ ഇങ്ങനെ വരും. ഇതാ നോക്കിയിട്ട് നിങ്ങൾക്കത് ക്ലോസർ വ്യൂവിൽ കാണുമ്പോൾ തന്നെ അറിയാം. നല്ല നമ്മൾ ആ വീഡിയോയിൽ കാണുന്ന കളറാട്ടോ, വ്യത്യാസമൊന്നുമില്ല. ഇതാ നല്ലൊരു എന്ത് കളറാണ് ഇത് ആക്ച്വലി? ഒലി ഗ്രീൻ എന്നൊന്നും പറയാൻ പറ്റില്ല, അതിലും ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഇതിലാണ് സിൽവർ ലൈൻസ് ആണ് ഈ കാണുന്നത്. ആ ഒരു സിൽവർ ലൈൻസ് ഇവിടുന്ന് താഴോട്ട് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടും ഹൊറിസോണ്ടലായിട്ടും സ്ട്രെയിറ്റ് ആയിട്ടുമായിട്ടാണ് പോയേക്കുന്നത്. കണ്ടോ സിൽവർ ലൈൻസ് പോയേക്കുന്നത്? നല്ല രസമുണ്ട്. Size medium, large, XL, double XL. Price 499 രൂപ, ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ. ഞാനിപ്പോൾ മീഡിയമാണ് വെയർ ചെയ്തേക്കുന്നത്. അത്യാവശ്യം ലൂസായിട്ട് തന്നെയാണ് കിടക്കുന്നത്. ഞാൻ ബാക്കിൽ ക്ലിപ്പ് ഇട്ടേക്കണം. കാരണം അതായത് സൈസ് ഉണ്ട് എന്നാണ് നമ്മൾ പറയുന്നത്. കാരണം നോർമൽ മീഡിയത്തിന് മീഡിയത്തിനായിട്ടുള്ള സൈസ് ഉണ്ടാവും. നല്ല ലെങ്തും, അതായത് മെറ്റീരിയൽ ആയിക്കോട്ടെ, മെറ്റീരിയലൊക്കെ നല്ല ആ ഒരു 499-ന്റെ മെറ്റീരിയൽ ഒന്നും അല്ല കേട്ടോ. നിങ്ങൾക്ക് ആ പ്രൊഡക്റ്റ് കൈ കിട്ടി പറയാം, നല്ല ക്വാളിറ്റി കൂടിയ നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ. M to XXL size വരുന്നത്. ദാ ഇങ്ങനെ വരും. നമുക്ക് ക്യാഷ്വലായിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു പ്രൊഡക്റ്റാണ്. ഓക്കെ, അടുത്ത കളർ കാണാം. ഓക്കെ, ക്ലോസ് ബാക്ക് പോർഷൻ ഇതിങ്ങനെ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ. ഓക്കെ, അടുത്ത കളർ കണ്ടിട്ട് വരാം. അടുത്തത് വൈറ്റിൽ വരുന്നത് ബ്ലൂ ഷെയ്ഡ്. ഇതാ ഈ ബ്ലൂ കേട്ടോ, ഇങ്ങനെ വരും. എല്ലാ കളേഴ്സും ഒന്നിനൊന്നിനും മെച്ചമാണ്. ഇത് കളർ ചൂസ് ചെയ്യുന്നുള്ളൊരു കൺഫ്യൂഷനേ ഉണ്ടാകത്തുള്ളൂ. കാരണം വൈറ്റിൽ ഏറ്റവും ഭംഗിയുള്ള വൈറ്റുമായിട്ട് ഒരു കളറിൽ, വൈറ്റ് കളറിൽ ഏറ്റവും ഭംഗിയായിട്ട് ഫീൽ ചെയ്യുന്നത് കളർ കോമ്പിനേഷൻസ് ഏതൊക്കെയാണോ അങ്ങനത്തെ കളേഴ്സ് തന്നെയാണ്. ഏത് കളർ വൈറ്റിൻ്റെ കൂടെ പോയാലും ഭംഗിയായിരിക്കും, അത് പിന്നെ എടുത്ത് പറയേണ്ട കാര്യമില്ല. പക്ഷേ കുറച്ചുകൂടെ വൈറ്റ് കളറിൽ ഭംഗിയായിട്ട് ഫീൽ ചെയ്യുന്ന കുറച്ച് അടിപൊളി കളേഴ്സാണ് നമ്മൾ നാലും കാണിച്ചിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ സിൽവർ ലൈൻസ്. ഓക്കെ, ഇങ്ങനെ വരും കണ്ടോ. M to XXL size വരുന്നത്. പ്രൈസ് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. നല്ല ലെങ്ത് ഉണ്ട്. ഞാൻ ലെങ്ത് ഒക്കെ എടുത്ത് കാണിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ലെങ്ത് ദാ എത്രയും ലെങ്ത് വരുന്നുള്ളത് അറിയിക്കാൻ വേണ്ടിയാണ്. അതായത് 46 to 47 inch length വരുന്നത്. സ്റ്റിച്ചഡാണ് കേട്ടോ. സ്റ്റിച്ചഡ് ഇവിടുന്ന് സ്റ്റാർട്ടിങ് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലും അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങും ഒക്കെയാണ്. ഭയങ്കര ഷേപ്പിന് കിടക്കും നമുക്ക് കേട്ടോ. ഓക്കെ, ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ബോഡി പോർഷനാണ് ഈ കാണുന്നത്. ലൈനിങ് താഴെ വരെയും ലൈനിങ് ഉണ്ട്. സ്ലീവിൻ്റെ ഹെമ്മിലും ആ ഒരു വലിയ ഫ്ലോറിൽ, യോക്കിലും കുറച്ച് വലിയ ഫ്ലോറിൽ വന്നിട്ട് താഴോട്ട് ചെറിയ ഫ്ലോറിലും ലൈൻസും വരും കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇനി വേറെ, അപ്പം ഇതിൻ്റെ നാല് കളേഴ്സ്. ഇനി വേറൊരു മോഡൽ കാണാം. അടുത്തതാ ഇതേപോലെ ഒരു കേട്ടോ, നല്ലൊരു മെറൂൺ കാന്താ കോട്ടൺ ആണ്. സിമ്പിളായിട്ടുള്ളൊരു കാന്താ കോട്ടൺ, ഒരു വർക്കോ അങ്ങനെയൊന്നുമില്ല. പക്ഷേ സ്റ്റിച്ചിങ്ങിൽ എന്തൊക്കെയോ ഒരു ഭംഗി പ്രത്യേകതയുണ്ട് വെയർ ചെയ്യുമ്പോൾ കേട്ടോ. യോക്കിൽ ഇതാ ഇതേപോലെ ഒരു സെപ്പറേറ്റ് ഒരു ഡിസൈൻ കൊടുത്തിട്ട് താഴോട്ടും സ്ട്രെയിറ്റ് സെൻട്രലായിട്ടും ആ ഒരു സെയിം ക്ലോത്ത് കൊടുത്തേക്കാണ്. ഈ ക്ലോത്ത് നമ്മൾ എപ്പോഴും കാണും, പക്ഷേ സ്റ്റിച്ചിങ് ബേസിൽ നമുക്ക് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നില്ലേ. ഇതാ ഇതിൻ്റെ കൂടെ ഈ ഒരു വൈറ്റ് കളറിലെ ബോട്ടം നല്ല ഭംഗിയായിരിക്കും. സെയിം ടോൺ ടോൺ വേണമെങ്കിലും ഇടാം. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇത് വൈറ്റ് അല്ല, ഇതിനകത്ത് പോയേക്കുന്നത് ചിക്കു ഷെയ്ഡാണ്. ഈ യോക്കിലും ഈ ഒരു സെൻട്രലിലും ഇതേ ഇത്രയും പോർഷനിൽ ഈ സെയിം തന്നെ സെപ്പറേറ്റ് ക്ലോത്ത്. ബാക്കി ബോഡി പോർഷൻ ഫുള്ള് ചെറിയ ഫ്ലോറിൽ വരുന്ന normal kantha cotton, complete kantha cotton വരും. നെക്കിൻ്റെ ഇവിടെ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഒരു യു നെക്ക് വന്നിട്ട് നെക്കൊക്കെ ആണ് നല്ല ഇറങ്ങിയ കംഫർട്ടബിൾ നെക്കാണ്. 3/4 സ്ലീവ് വരും. സൈസ് ഉള്ളത് large, XL, double XL, 3XL വരെ ഉണ്ട്. അപ്പോൾ ഇത് 3XL ആണെങ്കിൽ വളരെ കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ. കോട്ടൺ കുർത്തീസ് 3XL ഒക്കെ വളരെ ചുരുക്കമാണ് വരുന്നത്. പക്ഷേ നമുക്ക് ഇതിൽ 3XL വന്നിട്ടുണ്ട്. സ്ലിറ്റഡാണ്, വിത്ത് ലൈനിങ് ഉണ്ട്. വിത്ത് ലൈനിങ് ഒരു കോട്ടൺ 2x1 lining ആണ് പോയേക്കുന്നത്.
ഫസ്റ്റ് വൺ എന്താ, ഞാൻ വെയർ ചെയ്തേക്കുന്ന ഈ സെയിം തന്നെ കളറാണ്. ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞ യോക്കിൽ ഈ സെയിം ഒരു യോക്കിൽ കൊടുത്തേക്കുന്ന ഡിഫറെൻറ്റ് ക്ലോത്ത്, അത് തന്നെ സെൻട്രൽ താഴോട്ട് കൊടുത്തിട്ടുണ്ട്. ബോഡി പോർഷൻ രണ്ട് സൈഡിലും ബാക്ക് പോർഷനും പ്ലെയിൻ നമ്മുടെ ഈ സെയിം മറൂണിൽ കാന്ത കോട്ടൺ വരും. ഓക്കെ, ആ ഒരു സ്റ്റിച്ചിങ്ങിൽ ഇതിടുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ, നല്ല ഭംഗിയായിരിക്കും. ദാ ഇങ്ങനെ വരും നമുക്ക്. ഓക്കെ, ഇങ്ങനെ വരുവേ. സ്ലീവിലാണെങ്കിലും അത്യാവശ്യം നല്ല ഫ്രീ ആണ്. ഞാൻ ലാർജാണ് വരുന്നത്, ഒത്തിരി വലുതാണ്. അപ്പം സ്ലീവിൻ്റെ ഹെമ്മിലും ഈ ഒരു ക്ലോത്താണ് കൊടുത്തേക്കുന്നത്. ഓക്കെ, ലെങ്ത് 47, അതായത് 46 to 47 inch length വരുന്നുണ്ട്. വിത്ത് ലൈനിങ് ആണ്. അപ്പോൾ അടുത്ത കളറ് ഇതാ നല്ലൊരു വീഡിയോയിൽ കാണുന്ന ആ ഒരു കളർ, ഒരു ലൈറ്റ് ഒരു പീക്കോക്ക് ഒരു ഗ്രീൻ കളർ എന്ന് പറയും, ബ്ലൂ അല്ല, പീക്കോക്ക് ഗ്രീൻ ഏകദേശം വരും. ഒരു റെയർ കളറാണ്. ഓക്കെ, ഇങ്ങനെ വരും കണ്ടോ. യോക്കിൽ ഇതേപോലെ സെൻട്രലും അതേപോലെ തന്നെ സെയിം പാറ്റേൺ ക്ലോത്ത് രണ്ട് സൈഡിൽ ഇങ്ങനെ വരും. ഓക്കെ, ഇട്ട് കഴിയുമ്പോൾ നല്ല ഭംഗിയാട്ടോ. ഞാനിപ്പം ഒരെണ്ണം ഇട്ട് കാണിക്കുന്നുള്ളൂ. ഓക്കെ, ഇങ്ങനെ വരും. നല്ല രസമുള്ള കുർത്തിയാണ്, ഭയങ്കര സുഖമാണെന്നുള്ളത്. നമുക്ക് ആ ക്ലോത്ത് വെയർ ചെയ്യാൻ നല്ല സുഖമാണ്. ഇപ്പം ഈ ഒരു ചൂട് സീസണിൽ ഏറ്റവും ആപ്റ്റായിട്ട് നമുക്ക് വെയർ ചെയ്യാവുന്ന കുറച്ച് പ്രൊഡക്റ്റാണ് ഞാൻ കാണിച്ചേക്കുന്നത്. എല്ലാം 499 രൂപ മാത്രമേ ഉള്ളൂ. കോട്ടൺ കുർത്തീസ് മെറ്റീരിയൽ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇത്രയും കോട്ടൺ കുർത്തീസൊക്കെ നമുക്ക് 499 കിട്ടുക നല്ലൊരു, കാരണം സ്റ്റിച്ചിങ്ങിലൊന്നും ഒരു തരത്തിലുള്ള കോംപ്രമൈസും ഇല്ല, ലെങ്തിലും സൈസിലും ഒക്കെ. അതുകൊണ്ട് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ട് നിങ്ങൾക്ക് വേണ്ട കളറും സൈസും കൂടെ സെൻഡ് ചെയ്യാം കേട്ടോ. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്ന ആരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ, എങ്കിൽ മാത്രമേ നമ്മുടെ വീഡിയോ നോട്ടിഫിക്കേഷൻ വീഡിയോ ഇടുന്ന സമയത്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ അടുത്ത പ്രൊഡക്റ്റായിട്ട് വീണ്ടും കാണാം. Thank.